ഇന്ന് നോമ്പിൻ്റെ നാലാം ദിവസം. പൗരസ്ത്യ സഭകളിൽ 3 നോമ്പ്, 15 നോമ്പ്, 8 നോമ്പ്, 25 നോമ്പ്, 50 നോമ്പ്, ഇങ്ങനെ പല നോമ്പുകളുണ്ട്. ആഴ്ചയിൽ 2 നോമ്പും ഉണ്ട്. ബുധനാഴ്ച മാതാവിൻ്റെ ദിവസം നോമ്പ്, വെള്ളിയാഴ്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ടുള്ള നോമ്പ്. അങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യത്തെ നോമ്പ് കൂടാതെ കാണും ഞാൻ മുൻപ് പറഞ്ഞ നോമ്പുകൾ. നോമ്പിനെക്കുറിച്ച് ബൈബിളിൽ എന്തെങ്കിലും പറയുന്നതായിട്ട് കാണുന്നില്ല. ബൈബിൾ മുഴുവൻ എടുത്ത് നമ്മൾ വായിക്കുകയാണെങ്കിൽ ഉപവാസത്തെക്കുറിച്ചാണ് പറയുക. ആഴ്ചയിൽ 2 ദിവസം ഉപവസിച്ചിരുന്നു. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 9 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ പരിസേയനും ചുങ്കക്കാരനും തമ്മിലുള്ള പ്രാർത്ഥനയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അത് ഉപവാസമാണ്. ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കുന്നു. പൗരസ്ത്യ സഭകൾ 2 ദിവസം നോമ്പ് നോക്കുന്നു. ഈ നോമ്പും ഉപവാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സഭയിൽ എങ്ങനെയാണ് ഈ നോമ്പ് കടന്നുകൂടിയത്? അതിനെക്കുറിച്ചൊക്കെ ധ്യാനിക്കാൻ അറിവുള്ളവരുടെ സാന്നിധ്യം കൂടി അനിവാര്യമാണ്, കൂടുതലായിട്ട് അറിയാവുന്നവരെക്കുറിച്ച്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ മുഴുവൻ സ്ഥലത്തുനിന്ന് ഞാൻ പരതി നോക്കിയപ്പോൾ ലഭിക്കുന്ന മുഴുവൻ ഉപവാസമാണ്. 40 ദിവസം യേശു ഉപവസിച്ചു. ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കുന്ന പരിസേയന് അവനെ ഉപവാസത്തെക്കുറിച്ച് യേശുവിനോട് തൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ലോ എന്ന് ചോദിച്ച യഹൂദ പ്രമാണികൾ, ഉപവാസത്തെക്കുറിച്ച് ഏശയ്യാ പ്രവാചകൻ്റെ വാക്കുകൾ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ജനങ്ങൾ ദൈവത്തിൽ നിന്നകന്ന് അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അവർ ചാക്കുടുത്ത് ഉപവസിച്ചിരുന്നു, ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ചിരുന്നു. സ്വയം എളിമപ്പെടുത്തുന്ന അവസ്ഥ, അനുരഞ്ജനത്തിൻ്റെയും കൂട്ടായ്മയുടെയും എളിമപ്പെടുത്തലിൻ്റെയും ദിവസങ്ങളായിട്ടാണ് ഉപവാസത്തെ കണ്ടിരുന്നത്. ദൈവവുമായിട്ട് ഐക്യപ്പെടുക, ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരിക. ഈ തിരിച്ചുവരവിലൂടെയാണ് ഇസ്രായേൽ ജനം ദൈവവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുക. അപ്പോൾ അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരെ സംരക്ഷിക്കാനായിട്ട് പ്രവാചകന്മാരെ അയക്കുകയും അവർ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. അവർ ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ വീണ്ടും അവർ നാശത്തിലേക്ക് പോകുന്നു. ഏതെങ്കിലും ഒരു പ്രവാചകനിലൂടെ ദൈവം വീണ്ടും അവരോട് അരുളി ചെയ്യുന്നു. അവർ അനുതപിച്ച് ചാക്കുടുത്ത് ചാരം പൂശി ദൈവത്തോട് അനുരഞ്ജനപ്പെടുന്നു. യെശയ്യാ പ്രവാചകൻ പറയുന്നത്, നിങ്ങൾ ഉപവസിക്കുന്നത് പരസ്പരം കലഹിക്കാനും ശണ്ട കൂടാനുമാണെന്നാണ്. നിങ്ങളുടെ ഇത്ര ഉപവാസവും ഉപകരിക്കുകയില്ല. ദൈവം ആഗ്രഹിക്കുന്ന യഥാർത്ഥ ഉപവാസം എന്ന് പറയുന്നത് അതായത് അടിച്ചമർത്തപ്പെട്ടവന് സ്വാതന്ത്ര്യം, ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം എന്ന് പറഞ്ഞാൽ കാരുണ്യപ്രവൃത്തികളാണ് ആഗ്രഹിക്കുന്നതെന്നാണ്. സഹോദരരുമായി രമ്യതപ്പെടുക, ദൈവവുമായി രമ്യതപ്പെടുക, പങ്കുവെക്കുന്ന അനുഭവത്തിലേക്ക് ഉപവാസ കാലഘട്ടം കടന്നു പോകണമെന്നാണ് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം നമുക്ക് തരുന്ന സന്ദേശം. എന്നാൽ യേശു തൻ്റെ പരസ്യ ജീവിതത്തിന് മുമ്പായിട്ട് 40 ദിവസം ഉപവസിച്ചു. ഈ ഉപവാസത്തിനൊക്കെയായിട്ട് ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു പ്രധാന സ്ഥലമെന്ന് പറയുന്നത് മരുഭൂമിയാണ്. ഈ സ്നാപകയോഹന്നാൻ്റെ പ്രവർത്തന മേഖലയും മരുഭൂമിയായിരുന്നു. ഈ മരുഭൂമിയായിട്ട് ബന്ധപ്പെട്ട ഉപവാസവും നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വളരെയേറെ ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. മരുഭൂമിയിൽ ഇസ്രായേൽ ജനം, അത് 20 വയസ്സിന് അതിന് മുകളിലോട്ടുമുള്ളവർ മരിച്ചു വീണ സ്ഥലം. ദൈവത്തോട് അല്ലെ പരീക്ഷണ കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഇസ്രായേൽ ജനം 40 വർഷങ്ങൾ മരുഭൂമിയിൽ ദൈവത്തോട് മത്സരിച്ച കാലഘട്ടം. തങ്ങൾ എവിടെ നിന്ന് വിമോചിപ്പിക്കപ്പെട്ടു വന്നു അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന ഇസ്രായേൽ ജനം. ഈ 40 വർഷമാണ് ഇസ്രായേൽ ജനം മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞത്. അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ സർവ്വ പാപങ്ങളും അതിക്രമങ്ങളും ഒരു ആട്ടിൻകുട്ടിയുടെ തലയിൽ വെച്ച് കെട്ടി മരുഭൂമിയിലേക്ക് അയച്ചിരുന്നു. അപ്പം മരുഭൂമിയും ഈ ഉപവാസവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആഴമായി ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കതിനുള്ള സമയം ഇപ്പോഴില്ലാത്തതുകൊണ്ട് ഈ 8 നോയമ്പിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈ 8 നോയമ്പിൽ 8 ദിവസം നമ്മൾ നോമ്പെടുക്കുന്നത്, നോമ്പും ഉപവാസവും തമ്മിൽ ഏകദേശം അടുത്തടുത്ത ബന്ധമാണുള്ളത്. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടു കൂടി ആയിരിക്കുക. പക്ഷേ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജോലികളൊക്കെ ഉപേക്ഷിച്ച് 8 ദിവസം അടുപ്പിച്ച് ഉപവസിക്കുക അസാധ്യമാണ്.
കാരണം മനുഷ്യന് വിവേകവും ജ്ഞാനവും ദൈവം നൽകിയിട്ടുണ്ട്. അവനവൻ്റെ ഉപവാസവും പ്രാർത്ഥനയും എന്നൊക്കെ പറയുന്നത് ദൈവവുമായിട്ടുള്ള അനുരഞ്ജനം, സഹോദരനുമായിട്ടുള്ള അനുരഞ്ജനം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്കുള്ള അവൻ്റെ പരിവർത്തനമൊക്കെയാണ് ഉപവാസത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇത് തന്നെയാണ് നോമ്പിലൂടെ ഉണ്ടാകുന്നത്. നോമ്പെന്ന് പറയുന്നത് എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. ഹൈന്ദവർ നോമ്പ് ആചരിക്കുന്നുണ്ട്, മുസ്ലിംസ് നോമ്പ് ആചരിക്കുന്നുണ്ട്, അങ്ങനെ ക്രൈസ്തവരും നോമ്പ് ആചരിക്കുന്നുണ്ട്. സഭയിലാണ് ഈ നോമ്പാചരണം തുടങ്ങി വെച്ചത്. പരിശുദ്ധ കുർബാനയുടെ ഇടയിൽ നോമ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്. നോമ്പും പ്രാർത്ഥനയും പശ്ചാത്താപവുമായി ത്രിത്വത്തെ മോദാൽ നിത്യം വാഴ്ത്തിടാം. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് ഈ നോമ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്. നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു ഉദ്ദിഷ്ട കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണോ? നമ്മൾ തീർത്ഥാടന ദേവാലയങ്ങളിൽ, പ്രത്യേകിച്ച് മാതാവിൻ്റെ ദേവാലയങ്ങളിൽ നോമ്പെടുത്ത് പോകുന്നു, ഇടവക ദേവാലയത്തിൽ നോമ്പെടുത്ത് പോകുന്നു. അപ്പോൾ ഈ നോമ്പിൻ്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കേണ്ടുന്ന ആധ്യാത്മികതയ്ക്ക് കളങ്കമാകുന്ന രീതിയിലേക്കാണോ നമ്മുടെ നോമ്പുകളൊക്കെ കടന്നു പോകുന്നത്? പലപ്പോഴും നമ്മുടെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ സമൂഹം നോമ്പെടുക്കുക. ഭക്താഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് നോമ്പ് മാറിപ്പോകുന്നു. അതുകൊണ്ട് പലപ്പോഴും പരിശുദ്ധ കുർബാനയേക്കാൾ കൂടുതലായിട്ട് നൊവേന, നേർച്ച കാഴ്ചകൾ ഇങ്ങനെ കടന്നു പോവുകയാണ് ചെയ്യുക. നോമ്പെന്ന് പറയുമ്പോൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ള, അല്ലെ ദൈവവും ഞാനുമായിട്ടുള്ള അനുരഞ്ജനം, അല്ലെ ബന്ധം. ഞാൻ കാരണം ഞാൻ ദൈവ പാപിയാണ്, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. അപ്പം ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നായിരിക്കേണ്ട അവസ്ഥയിലേക്കുള്ള ഒരു മാറ്റമായിട്ട് മാറണം എൻ്റെ നോമ്പ്. എൻ്റെ സഹോദരങ്ങളുമായിട്ട്, എൻ്റെ അയൽവാസികളുമായിട്ട്, എൻ്റെ സമൂഹവുമായിട്ട് ആഴത്തിലുള്ള ക്രിസ്തീയ ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് നോമ്പിൻ്റെ പ്രധാന ഘടകം. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്നതായ എല്ലാ പ്രശ്നങ്ങളും, തകർച്ചകൾ, രോഗങ്ങൾ, പരീക്ഷണങ്ങൾ, അപമാനങ്ങൾ, എല്ലാവിധ പ്രതിസന്ധികൾ, ആരുടെയും സഹായം കിട്ടാത്ത സന്നിഗ്ധാവസ്ഥ, തൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ മേലാത്ത മാനസികമായ പിരിമുറുക്കങ്ങൾ, ഈ അവസ്ഥകളിലെല്ലാം പൂർണ്ണമായി അത് ദൈവത്തിന് വിട്ടുകൊടുത്ത് അത് സ്വീകരിക്കാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ നോമ്പും പ്രാർത്ഥനയും. അതാണ് സഹനത്തിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസ ജീവിതമാണ് ക്രൈസ്തവൻ്റെ വിളിയെന്ന് പറയുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റി നിർത്തപ്പെട്ടത്. ഈ എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും നമുക്കൊരു വേർതിരിവ് അല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തലുണ്ടായിരിക്കുന്നത് ക്രിസ്തുവിനു വേണ്ടി ക്രിസ്തുവിനെ പോലെ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മളിലൂടെ ക്രിസ്തുവിനെ ലോകമറിയാനും നമ്മൾ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീർന്നുകൊണ്ട് ക്രിസ്തുവിനെ ലോകത്തിന് നൽകുക എന്നുള്ളതാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആധ്യാത്മിക ദൗത്യം എന്ന് പറയുന്നത്. അവൻ്റെ പ്രാർത്ഥനകളും അവൻ്റെ നോമ്പുകളും അവൻ്റെ ഉപവാസങ്ങളും അവൻ്റെ ദിനചര്യകളും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കരുത്. അവനെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. അവൻ്റെ അനുദിന കാര്യങ്ങൾ നടത്തപ്പെടണമെന്ന് ദൈവത്തിനറിയാം. അത് ദൈവം നടത്തിക്കൊള്ളും. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്ന്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല. വയലിലെ പുഷ്പങ്ങളെ നോക്കുവിൻ, അവ നൂൽ നൂൽക്കുന്നില്ല. ഇവയെല്ലാം ദൈവം എത്ര ഭംഗിയായിട്ട് അലങ്കരിക്കുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ഛായയിലുമൊക്കെ സൃഷ്ടിച്ച മനുഷ്യനെ എത്രമാത്രം അലങ്കരിക്കണമെന്ന് ദൈവത്തിനറിയത്തില്ലേ? അതാണ് ദൈവം ചോദിക്കുക, നിന്നെക്കുറിച്ച് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, അതുകൊണ്ട് നിൻ്റെ പ്രാർത്ഥനകളും നോമ്പുകളും യാചനകളും അത് ലോകത്തിൻ്റെ രക്ഷയ്ക്ക്, മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായിട്ട്, മനുഷ്യനും ദൈവവുമായിട്ടുള്ള അനുരഞ്ജനത്തിന് കാരണമാകുന്ന പ്രാർത്ഥനകളായിട്ടത് മാറണം, സഹനങ്ങളായിട്ടത് മാറണം. നമ്മുടെ സഭയിലെ വിശുദ്ധരെല്ലാം ഭൗതിക നേട്ടങ്ങൾ കൊണ്ടല്ല വിശുദ്ധരായത്. അവരെല്ലാം ദൈവത്തിനു വേണ്ടി ക്രിസ്തുവിൻ്റെ കുരിശോട് ചേർന്ന് സഹനത്തിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഒരു ദിവസം പോലും സഹനം കിട്ടാതെ വരുമ്പോൾ അവർ അസ്വസ്ഥരാണ്. അവർ പറയുന്നത് ദൈവം ഞങ്ങളെ മറന്നുപോയോ, സ്നേഹിക്കുന്നില്ല. അൽഫോൻസാമ്മയുടെ ജീവചരിത്രം അത് തന്നെയാണ്. ഒരു ദിവസം വേദന പറഞ്ഞാൽ ദൈവം സ്നേഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുമായിരുന്നു തൻ്റെ ഗുരുക്കന്മാരോട്. അപ്പം ഈ ഒരു ആധ്യാത്മിക അവസ്ഥയിലേക്ക് മാറപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.